ചരിത്രത്തിൽ കയറി അങ്ങ് വിളയാടുമ്പോൾ ഒരു സാഹിത്യകാരൻ എന്നുള്ള നിലയിൽ, 2025-ലെ ഒരു സാഹിത്യകാരൻ എന്നുള്ള നിലയിൽ എപ്പോഴെങ്കിലും ഒരു ചെറിയ ഭയപ്പാട് മനസ്സിൽ തോന്നിയിട്ടുണ്ടോ? അപ്പോൾ മാതൃഭൂമിയുടെ എഡിറ്ററും കൂടിയാണ്. അപ്പോൾ പലതരത്തിലുള്ള ഈ പറയുന്ന ഹിംസകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, സാഹിത്യത്തിന് മേൽ, കലയ്ക്ക് മേൽ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേൽ അടിച്ചേൽപ്പിക്കുന്ന പലതരത്തിലുള്ള ഹിംസകൾ നേരിട്ട് കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ്. താങ്കളുടെ എഴുത്തിനല്ലെങ്കിലും ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ മീശയ്ക്കാണെങ്കിലും അതിനുശേഷം നമ്മുടെ സിനിമകൾക്കാണെങ്കിലും ഒക്കെ തന്നെ ഇന്ന് ഘോരഘോരം ആളുകൾ അതിനെതിരെ പല നിറങ്ങളിലുള്ള പ്രതിഷേധങ്ങളായാലും അതുപോലെ തന്നെ അനുകൂലിച്ചിട്ടുള്ള സ്വരങ്ങളായാലും ഒക്കെ ചാർത്തുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പം അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചരിത്രത്തിൽ കയറി വിളയാടുമ്പോൾ ഒരു സാഹിത്യകാരൻ എന്നുള്ള നിലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിമുഖത അല്ലെങ്കിൽ ഒരു ഭയപ്പാട് തോന്നിയിട്ടുണ്ടോ?
എൻ്റെ പർദീസ നഷ്ടം എന്ന് പറയുന്നൊരു കഥയുണ്ട്.
സിനിമയാക്കിയതല്ലേ നമ്മുടെ?
അമ്മയുടെ ഗർഭപാത്രം ബയോപ്സിക്ക് കൊണ്ടുപോയിട്ട് പാർട്ടി സമ്മേളനത്തിനിടയ്ക്ക് തിരക്ക് വന്നിട്ട് എല്ലാവരും ചായക്കടയിലേക്ക് ഇരിക്കുമ്പോൾ കയ്യിൽ നിന്ന് ഈ ബയോപ്സി കൊണ്ട് ഗർഭപാത്രം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കഥാപാത്രമാണ്.
അതെ അതെ.
അദ്ദേഹം തിരിച്ചു ചെന്നിട്ട് ഈ പൊതി നോക്കുമ്പോൾ കാണില്ല, ആരോ അടിച്ചു മാറ്റി, തിരക്കിൻ്റെ ഇടയിൽ എന്തോ വിശിഷ്ട വസ്തുവാണെന്ന് വെച്ചിട്ട്.
അതെ അതെ.
അപ്പോൾ ചായക്കടക്കാരൻ ചോദിക്കുന്നുണ്ട്, അതെന്തായിരുന്നു അത് എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറഞ്ഞു ഒരു പഴയ പാത്രം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവുക. അതിൻ്റെ അവസാന വാചകം, ഭയം അതിൻ്റെ തീക്കനൽ പോലുള്ള നാക്ക് കൊണ്ട് നരേന്ദ്രൻ്റെ നട്ടെല്ലിൽ നക്കി എന്നാണ്. അമ്മയുടെ താൻ കിടന്ന ഗർഭപാത്രം കളഞ്ഞു പോയൊരു മകൻ്റെ ഇതാണ്. ഭയം അതിൻ്റെ തീക്കനൽ പോലുള്ള നാക്കുകൊണ്ട്, നരേന്ദ്രൻ കഥാപാത്രമാണ്, നരേന്ദ്രൻ്റെ നട്ടെല്ലിൽ നക്കി എന്ന്.
അതെ.
അതിന് മുമ്പുള്ളൊരു വാചകത്തിൽ കരയ്ക്ക് പിടിച്ചിട്ട ഭീകരനായ ഒരു കടൽ ജീവിയെ പോലെ പുളയ്ക്കുന്ന ആൾക്കൂട്ടത്തിന്റെ തള്ളയില്ലായ്മകളിലേക്ക് നരേന്ദ്രൻ ഇറങ്ങി എന്ന് പറയുന്നത്. അന്ന് നരേന്ദ്രൻ എന്നുള്ള പേര് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ വലിയൊരു ഭയമായിട്ട് വന്നിട്ടില്ല. അതൊരു 10-20 വർഷങ്ങൾക്ക് മുമ്പാണ്. അങ്ങനെ ആ നരേന്ദ്രൻ്റെ നട്ടലിൽ നക്കാനിരിക്കുന്നൊരു ഭയത്തെ സ്വപ്നം കാണുന്ന ആളാണ് ഞാൻ. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യബോധത്തിൽ നിന്ന്, അല്ലെങ്കിൽ എല്ലാ സ്വേച്ഛാധിപതികൾക്കുമുള്ള ഭയത്തിൽ നിന്ന്. പാമ്പിനെ നമ്മൾ ഭയക്കുമ്പോൾ പാമ്പ് നമ്മളെയും ഭയക്കുന്നുണ്ട് അതേസമയം തന്നെ. അപ്പോൾ ഭയം എന്ന് പറയുന്നത്, ഇപ്പോൾ ഉസൈൻ ബോൾട്ട് അതിഭയങ്കരമായിട്ട് ഓടുന്ന സമയത്ത് അദ്ദേഹത്തോടൊരു പത്രപ്രവർത്തകൻ ചോദിച്ചു, എന്താണ് വെടിയൊച്ച മുഴങ്ങുന്ന സമയത്ത് താങ്കളുടെ മനസ്സിൽ? 100 മീറ്ററിലെ ഏറ്റവും ഗംഭീരനായ ഓട്ടക്കാരനാണ് എല്ലാത്തിലും. അപ്പോൾ ഉസൈൻ ബോൾട്ട് പറഞ്ഞ മറുപടി, വെടിവെച്ച് കേട്ടാൽ ഉടനെ എന്നേക്കാൾ ശക്തനായൊരു മൃഗം എന്നെ പിടിക്കാൻ പിന്നാലെ പായുന്നു എന്നുള്ള, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഓട്ടമാണ് ഞാൻ നടത്തുന്നത്.
എൻ്റെ
അത് മാത്രം, അത് ഏറ്റവും ഗംഭീരമായിട്ടുള്ള, പ്രത്യേകിച്ചും ഒരു ഇരുണ്ട തൊലിയുള്ള ഒരു മനുഷ്യൻ, കരുത്തനായൊരു മനുഷ്യൻ അത് പറയുമ്പോൾ അതിനകത്ത് എല്ലാ അർത്ഥങ്ങളുമുണ്ട്.
അതെ.
പെലെയുടെ സർഗാത്മകതയെപ്പറ്റി, ഗംഭീരനായ ഫുട്ബോൾ കളിക്കാരൻ പെലെയുടെ സർഗാത്മകതയെ പറ്റിയുള്ള ഒരു പഠനത്തിൽ ഞാൻ വായിച്ച ഒരു ഓർമ്മയുണ്ട്. പെലെയുടെ കുടുംബക്കാരും അവരുടെ ആ ബ്രസീലിലെ പഴയ ആളുകളും ഈ ചക്കിൽ ആട്ടുന്ന, എണ്ണ ആട്ടുന്ന ജോലി ചെയ്തിരുന്നവരാണ്. അപ്പം മൃഗത്തിനു പകരം മനുഷ്യനെ, അതും കറുത്ത വംശജനെ, ഈ ഉഴവ് മൃഗമായിട്ട് നുകം വെച്ച് കെട്ടിയിട്ട് ചക്കിൽ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. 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 അതെ.
അപ്പോൾ ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ട് തല കുനിച്ച് പിടിക്കും, തലയിൽ ആ നുകം വെച്ചിട്ട് തല പൊക്കാൻ പറ്റില്ല. പക്ഷെ ഇവർ സംസാരിക്കും. അപ്പോൾ വലത്തെ പുറത്ത് 3 അടി പിന്നിൽ സാമുവൽ ഉണ്ടെന്നും തെക്ക് പിന്നിൽ കുറച്ചുകൂടി പിന്നിലായിട്ട് ജോൺ ഉണ്ടെന്നും ഒക്കെ ഇവർക്കറിയാം.
ഉം. ഉം.
ഇവർക്ക് സാന്നിധ്യം കൊണ്ട് കുനിഞ്ഞ് നിന്ന് അപ്പോൾ അവർക്കറിയാം, സംസാരിക്കുമ്പോൾ അറിയാം.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പന്ത് നോക്കാതെ തന്നെ ഓടുമ്പോൾ ഉള്ള പന്ത് എവിടെയുണ്ട്, അല്ലെങ്കിൽ തൻ്റെ സഹകളിക്കാരൻ എവിടെയുണ്ടെന്നുള്ള ആ ബോധം അദ്ദേഹത്തിന് കിട്ടിയത് ഈ നുകത്തിൻ്റെ ആ ഓർമ്മയിൽ നിന്നാണ് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഒരു മൈതാനത്തിൽ മാത്രമല്ല, ഈ നുകം വെച്ച് കിട്ടുന്ന ഈ കളിക്കാർക്ക് അവധിയില്ല, ഈ പണിക്കാർക്ക് അവധിയില്ല.
ഓ. ഉം. പണിക്കാർക്ക് അവധിയില്ല. ഉം.
അവധി എന്താണെന്ന് വെച്ചാൽ വെള്ളക്കാരനുമായിട്ട് ഞായറാഴ്ചകളിൽ ഒരു പന്ത് കളി മത്സരം നടത്തും. അപ്പോൾ നുകം കെട്ടിയ ജീവനക്കാരും യജമാനന്മാരുമായിട്ടും രണ്ട് ഇതായിട്ട് കളിക്കുക.
ഉം.
അന്ന് യജമാനന്മാരുടെ ടീമിനെതിരെ ഒരു ഗോൾ അടിച്ചാൽ ഗോളടിക്കുന്ന ആൾക്ക് ഒരു ദിവസം അവധി കിട്ടും. അപ്പോൾ ഒരു അവധിക്ക് വേണ്ടിയിട്ടുള്ള, ശരിക്കും പ്രാണന് വേണ്ടിയിട്ടുള്ള ഗോൾ എന്ന് പറയുമ്പോൾ ലക്ഷ്യം എന്ന അർത്ഥം കൂടിയുണ്ട്.
ഉം. ഉം. ഉം.
ജീവിതത്തിൻ്റെ തന്നെ ഒരു പരമമായ ലക്ഷ്യം ഒരു ദിവസം ഈ അടിമത്തത്തിൽ നിന്നുള്ള മോചനം ആയിട്ടാണ് അവരതിനെ കണക്കാക്കിയതും കളിച്ച് പെലെ ഗ്രൗണ്ടിലിറങ്ങി കളിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഈ ആദിമമായിട്ടുള്ള ഈ സ്വാതന്ത്ര്യദാഹം.
ഒരു ഗോളടിക്കാൻ. ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ
കേൾക്കുന്നു. ഉം.
ഇത് കളിക്കാരിൽ മാത്രമല്ല, സ്പ്രിൻ്ററിൽ മാത്രമല്ല, എഴുത്തുകാരനും എല്ലാ കലാകാരന്മാരിലും സർഗാത്മകതയുടെ നിമിഷത്തിൽ ഈ ഭയത്തിൽ നിന്നുള്ള മോചനം ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ടാണ് എഴുത്ത് അഭയം ആകുന്നത്. അഭയം എന്നുള്ള വാക്ക് നമുക്കിപ്പോൾ അഭയം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഭയം ഒളിച്ചിരിപ്പണമെന്ന് അറിയില്ലെങ്കിലും ഭയത്തിൻ്റെ ഓപ്പോസിറ്റ് എന്നുള്ള അർത്ഥത്തിൽ അഭയം എന്ന വാക്ക് വരുന്നത്, എഴുത്ത് അഭയമാവുന്നത്, കല അഭയമാവുന്നത് ഈ വലിയ ഭയങ്ങളെ പ്രതിരോധിക്കുവാനും കേവല മനുഷ്യന് ആശ്രയവും സാന്ത്വനവും അരുളുവാനുമായിട്ടുള്ള ഒരു ഉപാധിയായിട്ട് നിലനിൽക്കുമ്പോഴാണ്.
ഉം. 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 അതെ.
അപ്പോൾ യഥാർത്ഥ എഴുത്തുകാരൻ, യഥാർത്ഥ കലാകാരൻ എപ്പോഴും ഈ അധികാരം സൃഷ്ടിക്കുന്ന ഭയത്തിൻ്റെ എലമെൻറ്റിനോ മുഖം തിരിച്ചു നിൽക്കേണ്ടവനും അതിനെ ചോദ്യം ചെയ്യാൻ ബാധ്യസ്ഥനാണ്. ഞാൻ എല്ലായ്പ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, നമ്മുടെ ഭാഷയിൽ malayalam ത്തിലെ കൽപ്പന എന്ന് പറയുന്ന വാക്കുണ്ട്. എനിക്ക് ഭയങ്കര ഒരു കൊതി തോന്നിയിട്ടുള്ളൊരു വാക്കാണ് കൽപ്പന എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
നരേന്ദ്രമോദി ഭരിച്ചു തുടങ്ങിയ സമയത്താണ് എനിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത്.
ഉം.
അപ്പോൾ അതിന് നമ്മൾ പറയേണ്ടുന്ന മറുപടി പ്രസംഗം മുൻകൂട്ടി ഇംഗ്ലീഷിലാക്കി അവർക്ക് അയച്ചു കൊടുക്കണം. കാരണം എന്തെങ്കിലും ആൻറ്റി ഗവൺമെൻറ് പറയുമെന്ന് അവർ ചെക്ക് ചെയ്യും.
ഉം. ഉം.
അവിടെ ചെന്നിട്ട് ഇവന് സമ്മാനം കൊടുത്തിട്ട് ഇവൻ എതിര് പറഞ്ഞാൽ മോശമല്ലേ.
ഉം. <laughs>
അപ്പം അങ്ങനെ അത് നമ്മൾ എഴുതി അയച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് അന്ന് എഴുത്തുകാരൊക്കെ ഈ പത്മശ്രീയൊക്കെ തിരിച്ചേൽപ്പിക്കുന്നൊരു കാലമായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കര ഷൽഗവിത്തിലായിപ്പോയി ഞാൻ.
ഉം.
കാരണം ഞാൻ ആദ്യമായിട്ട് എഴുതിയ നോവൽ, എൻ്റെ ആദ്യത്തെ നോവല്, ഞാൻ ചെറിയ പ്രായത്തിൽ എഴുതിയ നോവലാണ് അത്.
സ്വീകരിക്കണോ വേണ്ടയോന്നോ? ആ, ആ.
അതിന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പുസ്തകത്തിനുള്ള അവാർഡ് അക്കാദമി തരുന്നത്.
അതെ. ഉം.
എനിക്ക് യാതൊരു പരിചയമില്ല. ഞാൻ ആരുടെയും കാല് പിടിക്കാത്ത ഒരാളാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം.
ഉം. ഉം. ഉം.
എനിക്ക് അറിഞ്ഞൂടാ എവിടെ എങ്ങനെയാണിത് പിടിക്കേണ്ടത്, എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നമായി. കാരണം അന്തസ്സുള്ള എഴുത്തുകാരൊക്കെ ഇത് മടക്കി ഏൽപ്പിക്കുന്നു, ഞാനിതാ പോയി നമസ്കാരം പറഞ്ഞ് മേടിക്കാൻ പോകുന്നുള്ള സങ്കടമായി. അപ്പോൾ ഞാൻ MT Vasudevan Nair sir എൻ്റെ ചീഫായിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഞാൻ ഒപ്പിട്ട് കയറിയത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടിട്ട് ഈ സങ്കടം പറഞ്ഞു.
ഉം. ഉം. ഉം.
സാറിങ്ങനെ എല്ലാവരും സാറാ ജോസഫ് അടക്കമുള്ളവരൊക്കെ ഇങ്ങനെ പദ്ധതി ഇടുന്നു, പലരും തിരിച്ചേൽപ്പിക്കുന്നു, ഇന്ത്യയിൽ തന്നെ വലിയ ഗംഭീരന്മാരായിട്ടുള്ള എഴുത്തുകാർ അത് ചെയ്യുന്നു, മറ്റ് കലാകാരന്മാർ ചെയ്യുന്നു.
ഉം. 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 ഉം.
അപ്പോൾ MT sir എന്നോട് പറഞ്ഞു, അത് മോദിയൊന്നും തരുന്ന സമ്മാനമല്ല, പരിണതപ്രജ്ഞനായ ഗംഭീരന്മാരായിട്ടുള്ള എഴുത്തുകാരുടെ കമ്മിറ്റിയാണ് നിനക്ക് സമ്മാനം തരുന്നത്, നിൻ്റെ പുസ്തകം നല്ലതാണെന്ന് പറയുന്നത്.
ഉം.
അതിൻ്റെ കിട്ടുന്ന 1 ലക്ഷം രൂപയാകട്ടെ സാധാരണക്കാരന് നികുതി പണമാണ് ആ പൈസ, അതല്ലാതെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് തരുന്നോ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ഒന്നല്ല. അന്തസ്സായിട്ട് പോയി വാങ്ങിക്കൂ, അതാണ് ചെയ്യേണ്ടത്, അതിനെപ്പറ്റി വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ. പക്ഷേ പ്രസംഗത്തിൽ ഞാൻ ചെയ്ത ഒരു ധ്യാനത്തിൻ്റെ ഫലം, ഞാൻ ഒരു കാര്യം മാത്രമേ പറഞ്ഞു. എൻ്റെ ഭാഷയിൽ ഞാൻ അങ്ങ് തെക്ക് ഒരു ചെറിയ ഭാഷയിൽ നിന്നാണ് വരുന്നത് മേടിക്കാനായിട്ട്. അവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും ചെറുപ്പക്കാരൻ ഞാനാണ്. എല്ലാവരും പത്മശ്രീ കിട്ടിയ വൃദ്ധന്മാരാണ് മറ്റ് ഭാഷകളിൽ നിന്ന് വന്നിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഭാഷയിൽ കൽപ്പന എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്.
ഉം.
ആ കൽപ്പനയ്ക്ക് അധികാരത്തിൻ്റെ ഒരു ഡിക്രി, ഒരു തീട്ടൂരം, ഒരു ആജ്ഞ എന്നൊരു അർത്ഥമുണ്ട് എൻ്റെ ഭാഷയിൽ. കൽപ്പന, രാജകൽപ്പന എന്ന് പറയുന്നത്.
അതെ, അതെ. ഉം.
പക്ഷെ എൻ്റെ ഭാഷയിൽ കൽപ്പനയ്ക്ക് കവിയുടെ കൽപ്പന എന്ന അർത്ഥമുണ്ട്.
ഉം. ഉം.
ഒരു എഴുത്തുകാരന് സങ്കല്പിക്കുവാൻ പറ്റുന്ന, സങ്കല്പനം ചെയ്യാൻ പറ്റുന്ന, ഫാൻറ്റസി ചെയ്യാൻ പറ്റുന്ന ഇമേജറികളിലൂടെ അദ്ദേഹത്തിന് ഈ അധികാരത്തിന് ബദലായിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു സർഗ വിശേഷത്തിൻ്റെ പേരും കൽപ്പന എന്ന് തന്നെയാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഒരേ വാക്കിൽ അധികാരത്തിൻ്റെ പരമമായിട്ടുള്ള ഒരു ആജ്ഞാശക്തിയെയും കലാകാരൻ്റെ പരമമായിട്ടുള്ളൊരു ക്രിയേറ്റീവ് ശക്തിയെയും നിബന്ധിച്ചൊരു ഭാഷ എൻ്റെ.
<laughs> സമരം. ഉം. ഉം. ഉം.
അതിനർത്ഥം ഏത് അധികാരത്തിൻ്റെ മുഖത്തും തോളോട് തോളൊപ്പം നിൽക്കാൻ, മുഖത്ത് നോക്കി നിൽക്കാനുള്ള കെൽപ്പ് എഴുത്തുകാരനുണ്ട് എന്ന് എൻ്റെ ഭാഷ അബോധത്തിൽ പണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്.
ഉം. തീർച്ചയായും.
അത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു ആശ്വാസം കിട്ടി.
<laughs>
കാരണം ഇത് അവിടെ പോയി പറയാൻ പറ്റിയില്ലോ എന്നുള്ളത് ഇംഗ്ലീഷിലാണ് വിവർത്തനം.
ഉം. ഉം. ഉം.
എനിക്ക് എൻ്റെ അല്പമായിട്ടുള്ള ഇംഗ്ലീഷ് ഞാൻ കഷ്ടപ്പെട്ട് വിവർത്തനമൊക്കെ ചെയ്ത് പറഞ്ഞതാണ്.
ഉം. <laughs>
അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഭയം എന്നുള്ളതിൽ നിന്നുള്ള.
തീർച്ചയായിട്ടും.
മോചനം എന്ന് പറയുന്നത്, അഭയം എന്ന് പറയുന്നത് ക്രിയേറ്റിവിറ്റിയുടെ ഒരു വലിയ സാധ്യതയാണ്.
തീർച്ചയായിട്ടും ആ അഭയത്തിൽ അഭയം തേടുന്ന എല്ലാ കലാകാരർക്കും സാഹിത്യകാരർക്കും ഒരു വലിയ ഉത്തേജനമായി ഇനിയും സുഭാഷ് ചന്ദ്രൻ നമുക്കിടയിൽ വിളങ്ങും എന്നെനിക്കുറപ്പുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ കൃതികളും ഒരുപക്ഷെ ഒരു പ്രാവശ്യം വായിച്ച ആളുകൾ അത് വീണ്ടും വായിക്കണം എന്നൊരു അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. എല്ലാവരും സാധാരണഗതിയിൽ അടുത്ത പുതിയ കഥ എപ്പോഴാണ് വരുന്നത്, പുതിയ നോവൽ എപ്പോഴാണ് വരുന്നതെന്നായിരിക്കും ചോദിക്കുക.
നമ്മൾ വാൽമീകിയെ കണ്ടാലും മലയാളി ചോദിക്കും, ഒരു രാമായണം മാത്രമല്ല പുതിയൊന്നും എഴുതിയില്ല.
അപ്പം ആ ഒരു
വ്യാസനെ കണ്ടാലും ചോദിക്കും, ഒരു മഹാഭാരതം കുറേ കാലമായല്ലോ എഴുതിയിട്ട് പുതിയൊന്നും.
അതാ.
അവനൊരിക്കലും മറ്റത് വായിച്ചിട്ടുണ്ടാവില്ല.
അതെ, അപ്പോൾ ആ ചോദ്യം ഞാൻ ചോദിക്കുന്നില്ല എന്ന് പറയാനാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ ഇതുവരെ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഒരു ആയുഷ്കാലം വായിക്കാനുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പം അത് തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു പുസ്തകം 1000 പേർ വായിക്കുകയാണെങ്കിൽ അവിടെ 1000 പുസ്തകങ്ങൾ ജനിക്കുകയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പുസ്തകങ്ങളുടെ ഗ്രന്ഥകർത്താവാണ് സുഭാഷ് ചന്ദ്രൻ എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അത് താങ്കളുടെ എഴുത്തുകാരൻ എന്നുള്ള ആ ഒരു സ്വാഭിമാനത്തിന് കൂടുതൽ കൂടുതൽ ഊർജമേകുവാനും കൂടുതൽ കൂടുതൽ സ്വാതന്ത്ര്യമോഹിയായി ഇനിയും ഞങ്ങൾക്കിടയിൽ വളരുവാനും അത് പ്രേരകമാകട്ടെ എന്ന് ആശിക്കുകയാണ്. നമുക്ക് 10 മിനിറ്റ് നമ്മുടെ സദസ്സിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ എടുക്കണമെന്നുള്ളതാണ് മോളിപ്പോൾ എന്നോടൊന്ന് പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ ചോദ്യങ്ങൾക്ക് തൽക്കാലം ഞാൻ വിരാമം ഇടുന്നു. നമുക്ക്
ഞാൻ സമയം കിട്ടുകയാണെങ്കിൽ ദിവ്യയെ കൊണ്ടൊരു പാട്ട് പാടിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഇത് നിർഭാഗ്യവശാൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ആയതുകൊണ്ട് ഞാനും ദിവ്യയിരുന്ന് മത്സരിച്ച് പാടാൻ തുടങ്ങിയ ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ചോദ്യം ഉണ്ടെങ്കിൽ എനിക്ക് ഉത്തരം പറയാൻ പറ്റുന്ന ചോദ്യമൊക്കെ ആണെങ്കിൽ പറയാം എന്ന് കരുതുന്നു.
അങ്ങയുടെ പർദീസ നഷ്ടം എന്നുള്ള കൃതിയിൽ ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്നുള്ളൊരു ഇതുണ്ടല്ലോ, വിൻസെന്റ് വാൻ ഗോഗിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ചിത്രമാണല്ലോ അത്. അപ്പോൾ അത് എഴുതിയിരിക്കുന്നതും യൂറോപ്യൻ പശ്ചാത്തലത്തിലാണ് അല്ലേ? അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ അത് എഴുതാൻ കാരണം അറിഞ്ഞാൽ കൊള്ളാം. പൊതുവെ എല്ലാവരും നമ്മൾ മലയാളീകരിച്ചിട്ടാണ് ഇങ്ങനെയുള്ളവരൊക്കെ അത് ചെയ്യാറ് പതിവ്. അപ്പോൾ യൂറോപ്യൻ പശ്ചാത്തലം തന്നെ അങ്ങ് സ്വീകരിച്ചത് എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. പിന്നെ മാഡത്തിൻ്റെ ഒരു പാട്ട് കൂടി കേൾക്കാൻ സന്തോഷം.
മയിലായി പറന്നുവാ മഴവില്ലു കോർക്കുമെന്നഴകേ.
ഏഴും കാവുകൾ താണ്ടി എൻ്റെ ഉള്ളിൽ നീ കൂടണയോ, എന്നാളും ചേർന്നു രസിക്കാൻ. നീലരാവുകളും ഈ കുളിരും പകരം ഞാൻ നൽകാം. ആരും ആരും അറിയാതൊരു നാൾ ഹൃദയം ഞാൻ കവരും. മയിലായി പറന്നുവാ മഴവില്ലു കോർക്കുമെന്നഴകേ. ദാസേട്ടൻ്റെ പാട്ടുകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ മനസ്സിലിങ്ങനെ കുറേ പാട്ടുകൾ പോകുന്നുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം പെട്ടെന്നൊന്ന് പാടിയത്. ഞാനും പാട്ടുകാരിയൊന്നുമല്ല, അതുകൊണ്ട് എനിക്കറിയാവുന്ന രീതിയിൽ എന്തെങ്കിലും പാടുമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഒരു പക്ഷേ ആ ഒരു പെർഫെക്ഷനിലേക്ക് പോകണം എന്നുള്ള ഒരു നിർബന്ധം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ആവശ്യമായിട്ട് ചോദിക്കുന്ന ഇടങ്ങളിലൊക്കെ ഞാൻ പാടുന്നത്.
അല്ല, ദിവ്യയെപ്പോലെ ഒരു വലിയ ജോലി ചെയ്യുന്ന ഒരാൾക്ക് അതിന് ആ സംഗീതത്തിന് ആവശ്യമായ സമർപ്പണത്തിന് സമയം ഉണ്ടാവില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതൊക്കെ നിങ്ങളുടെ ഹൃദയം പാടുന്നതായിട്ടാണ് നമ്മളതിനെ ഏറ്റെടുക്കുന്നത്. അതിന് നന്ദി, പാടിയതിന് നന്ദി. വാൻഗോഗിൻ്റെ പൊട്ടറ്റോ ഈറ്റേഴ്സ് എന്ന് പറഞ്ഞ പെയിൻറ്റിങ് അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസുകളിൽ ആദ്യത്തേതാണെന്നാണ് കരുതുന്നത്. നമുക്കൊരു 150 വർഷങ്ങൾക്ക് മുമ്പ് യൂറോപ്പിൽ ജീവിച്ച് ആംസ്റ്റർഡാമിൽ ജീവിച്ച് മരിച്ചു പോയ ആളാണ്. നിങ്ങൾക്കറിയാവുന്ന ആത്മഹത്യ ചെയ്ത ആളാണ്. അദ്ദേഹത്തെ പറ്റി ഒരു പഠനം നാഷണൽ ജിയോഗ്രഫിക് മാഗസീനിൽ ഞാനൊരു 10-25 വർഷം മുമ്പ് വായിച്ചിരുന്നു. അപ്പോൾ അതിനകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു പെയിൻറ്റിങ് മാത്രമാണ് വാൻഗോഗിൻ്റെ വിൽക്കാൻ സാധിച്ചത്. തെരുവിൽ അദ്ദേഹം തൻ്റെ പൂർവ്വ ചിത്രകാരന്മാരുടെ പ്രിൻറ്റുകളും സ്വന്തം ചിത്രത്തിൻ്റെ മഷിയുണങ്ങാത്ത ഒറിജിനൽ ചിത്രങ്ങളുമായിട്ട് ഇരുന്ന് വിൽക്കാനിരിക്കുമ്പോൾ വരുന്നവർ ചോദിക്കും, ഇതാരുടെ? ഇത് റംബ്രാൻഡിൻ്റെ. ഇതാരുടെ? ഇത് മറ്റേ ഗോഗിൻ്റെ. അതെടുക്കാം. ഇതോ? ഇത് വാൻഗോഗിൻ്റെ. അതാരാ? അത് ഞാൻ തന്നെ എന്ന് പറയുമ്പോൾ അത് വാങ്ങാതെ പോകും. അപ്പം അദ്ദേഹം തിയോയ്ക്ക് എഴുതിയ കത്തുകളിൽ പറയുന്നുണ്ട്, ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രം എൻ്റെ ചിത്രങ്ങളെ വില കൽപ്പിക്കുന്നില്ല, പ്രാണനുണ്ട് എൻ്റെ ശരീരത്തിൽ, അതുകൊണ്ട് എനിക്ക് വിലയില്ല എന്ന് പറയുന്നുണ്ട്. അത് വേറൊരു ഭാഷയിലെ വേറൊരു ദേശത്തെ വേറൊരു മാധ്യമത്തിലെ ഒരു ചെറിയ എളിയ കലാകാരൻ വായിച്ചപ്പോൾ ഉണ്ടായ ഞെട്ടലാണ് പൊട്ടറ്റോ ഈറ്റേഴ്സ് എന്നുള്ള ഇതിനെ ഞാൻ ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്നുള്ള കഥയായിട്ട് മാറ്റി എഴുതിയത്. അതിൻ്റെ ഈ അദ്ദേഹം ഒരു കൂട്ടുകാരൻ്റെ വീട് വാടകയ്ക്ക് എടുത്തിട്ട് സ്റ്റുഡിയോ ആക്കി മാറ്റിയിട്ടാണ് ഇത് വരയ്ക്കുന്നത്. ആംസ്റ്റർഡാമിലെ ഉരുളക്കിഴങ്ങ് പാടങ്ങളിൽ മണ്ണിൽ പണിയെടുക്കുന്ന കർഷകർ ഉപകരണങ്ങളില്ലാതെ അതിൻ്റെ ആ കയ്യിൻ്റെ വിരലുകളുടെ ടെക്സ്ചർ മണ്ണിൻ്റെ ടെക്സ്ചർ തന്നെയായിട്ട് മാറിയ ആ ദൈന്യം വരയ്ക്കണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്.
അപ്പം കൈ കണ്ടാൽ മണ്ണ് പോലെ തോന്നുന്ന മനുഷ്യരുടെ കൈകളാണ് അദ്ദേഹം ക്ലോസപ്പുകളാണ് വരച്ചത്. കുറേ പരമ്പരയുണ്ട് വാൻഗോഗിൻ്റെ ഈ ചിത്രത്തിൻ്റെ മുൻ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. കൈവിരലുകളുടെ ക്ലോസപ്പുകൾ ആദ്യം വരച്ചു വെച്ചത്, പിന്നെ ഒരു ആളെ വരച്ച് വരച്ച് രണ്ടാക്കി, അങ്ങനെ അവസാനം 5 പേരെ ഒരു തീന്മേശയുടെ ചുറ്റും 5 പേരെ വാടക കൊടുത്തിട്ട്, ചെറിയ പൈസ വാടക കൊടുത്തിട്ട് പരസ്പര ബന്ധമില്ലാത്ത 5 പേരെ ഒരു തീന്മേശയുടെ ചുറ്റും അറേഞ്ച് ചെയ്തിട്ടാണ് അദ്ദേഹം ചിത്രം വരച്ചത്. വലിയ പ്രതീക്ഷയായിരുന്നു അദ്ദേഹത്തിന്, ഈ പടം ക്ലിക്ക് ചെയ്യും, ഈ പടം എന്നെ മികച്ച ചിത്രകാരന്മാരുടെ പട്ടികയിലേക്ക് ഉയർത്തും. പക്ഷെ അത് വായിച്ച് അത് കണ്ടിട്ട് അന്നത്തെ ചിത്രകലാ നിരൂപന്മാരിൽ ഏറ്റവും ഗംഭീരനായ ഒരാൾ പറഞ്ഞത്, ഒരു സ്ത്രീയുടെ, വൃദ്ധ സ്ത്രീയുടെ ടോർസോ എന്ന് വെച്ചാൽ ഈ ലിംസ് മുറിച്ച് കളഞ്ഞപ്പോൾ ഈ ഉരലും അല്ല ഉരസും ഉദരവും ചേർന്ന ഈ ചതുരം, ഒരു സ്ത്രീയുടെ ടോർസോ വരയ്ക്കാനുള്ള കഴിവ് പോലും ചിത്രകാരനില്ല എന്ന് പറഞ്ഞ് ഭീകരമായിട്ടുള്ള ഒരു വിമർശനമാണ് ആ ചെയ്തത്. അദ്ദേഹം എത്രമാത്രം തകർന്നു പോയിട്ടുണ്ടാകും എന്ന് എനിക്കറിയാം, കാരണം ഞാൻ കണ്ടതായിട്ട് ഭാവിച്ചതേയില്ല. അപ്പോൾ ഇതാ ഒരു Subash Chandran ആളുകൾ പറയുന്നു വിശ്വസിച്ചിട്ട് നമ്മളിത് എഴുതുന്നത്. പക്ഷെ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കില്ല, അത് എങ്ങനെ ഒരു സംഗതിയെ ലോകത്ത് നടന്നിട്ടുണ്ടെന്ന് ആരും മനസ്സിലാക്കിയില്ല. അപ്പോൾ അതുമായിട്ട് സാമ്യം എമ്പതി ചെയ്തിട്ടാണ് ഞാൻ ആ കഥ എഴുതിയത്. അദ്ദേഹത്തിനുള്ളൊരു വലിയ ആദരം ഈ ചെറിയ ഭാഷയിലെ ഈ ചെറിയ എഴുത്തുകാരിൽ ചെയ്യണം എന്ന് കരുതിയിട്ടാണ് ഒരു കുടുംബത്തിലെ 5 പേരായിട്ട് അവരെ സങ്കല്പിക്കുകയും ഉരുളക്കിഴങ്ങ് കൃഷി വിട്ടിട്ട് ഖനിയിൽ ജോലിക്ക് പോയ ആ കുടുംബത്തിലെ കുടുംബനാഥൻ അവിടെ മണ്ണിടിച്ചിലിൽ മരിച്ചു പോയതായിട്ട് സങ്കല്പിക്കുകയും ആ മരണവിവരം അറിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഖനിയിൽ നിന്നും മടങ്ങി വരുന്ന ഒരു സന്ദർഭമായിട്ടാണ് അത്. ആ ചെറുകഥയിലെ അവസാനത്തെ വാചകം ആണ് വാൻഗോഗ് വരച്ചത് എന്ന സങ്കല്പത്തിൽ വരുന്നത്. നിങ്ങൾ ആ ചെറുകഥ വായിച്ചിട്ടുണ്ടെങ്കിൽ അവസാനത്തെ വാചകമാണ് വാൻഗോഗ് വരച്ചു വെച്ചിട്ടുള്ളത്. ഇപ്പം MT വാസുദേവന്റെ കഥ വായിച്ചിട്ട് നമ്പൂതിരിയോ മദനോ JR പ്രസാദോ ഒരു ചിത്രം വരയ്ക്കുന്നത് പോലെ സങ്കല്പിച്ചുകൊണ്ട് എൻ്റെ ചെറുകഥ വാൻഗോഗ് വായിച്ചിട്ട് എൻ്റെ അവസാനത്തെ വരിയിൽ നിന്ന് അദ്ദേഹം ഒരു പെയിൻറ്റിങ് ഉണ്ടാക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ടാണ് ആ ചെറുകഥ എഴുതിയത്. തൻ്റെ ഭർത്താവിൻ്റെ ഇരിപ്പിടത്തിൽ എന്നേക്കുമായി താൻ ഉറഞ്ഞു പോകുന്നതായി ജൂലിയാന അറിഞ്ഞു എന്നാണ്. ഭർത്താവിരുന്ന സ്ഥിരം സീറ്റിലാണ് അവളന്ന് അറിയാതെ ഇരുന്നത്. ഭർത്താവ് മരിച്ചു എന്നുള്ള വിവരം അച്ഛൻ വന്ന് പറയുന്നില്ല, പക്ഷേ മറ്റെല്ലാ സന്ദർഭങ്ങളിലും നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നു, എക്കാലത്തേക്കും അയാൾ ഇല്ലാതായി തീർന്നു എന്നുള്ളതാണ്. അപ്പം അത് ആ ആദിഗംഭീരനായുള്ള മനുഷ്യനുള്ളൊരു വണക്കമാണ്, അല്ലെ ഒരു അദ്ദേഹത്തിൻ്റെ ആരാധനാലയത്തിൽ പോയിട്ട് അദ്ദേഹത്തിന് നേരെ നമസ്കരിച്ചൊരു നമസ്കാരമാണ്.
അപ്പോൾ എല്ലാവർക്കും നന്ദി. മറ്റെന്തെങ്കിലും താങ്കൾക്ക് സദസ്സിനോട് പറയാനുണ്ടെങ്കിൽ അതും കൂടെ പറഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം.
ഇല്ല, ഇങ്ങനൊരു സാധ്യത കൽപ്പിച്ച സാഹിത്യ അക്കാദമിക്ക് നന്ദി പറയുന്നു. ഒരുപാട് സാഹിത്യോത്സവങ്ങൾ നടക്കുന്നു, പക്ഷേ തീർച്ചയായിട്ടും സാഹിത്യ അക്കാദമി തന്നെയാണ് ഇതിന് മുൻകൈയെടുത്ത് ഇത് ഗംഭീരമായിട്ട് ഇങ്ങനെ നടത്തേണ്ടതെന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞു. ഇവിടെ ഞാനൊരു 10-15 വർഷക്കാലം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിട്ടും ജനറൽ കൗൺസിലൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പോൾ സാംസ്കാരിക വകുപ്പിൻ്റെ ചുമതല നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ദിവ്യ ഭരമേറ്റിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള സംഗതിയിലേക്ക് പോവും എന്ന് ഞാൻ കരുതുന്നു. ഇവിടെ വരാനും നിങ്ങളോട്ട് സംവദിക്കാനും, പ്രത്യേകിച്ച് ദിവ്യ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അവരുടെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത സുഹൃത്താണ് കുറേ കാലമായിട്ട്.
അതെ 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 അതെ.
അവരെ കാണാനും അവരുടെ അടുത്തിരുന്ന് സംസാരിക്കുവാൻ, പ്രത്യേകിച്ച് ഒരു IASകാരി ഒരു എഴുത്തുകാരനോട് ചോദ്യങ്ങൾ ചോദിക്കുമോ എന്നൊക്കെ ആൾക്ക് സംശയമാണ്. അപ്പോൾ എഴുത്തിനെ IASനേക്കാൾ മോളിൽ കാണാൻ കഴിഞ്ഞ വലിയ മനസ്സിനൊരു വലിയ ആദരം പറയുന്നു.
എന്നോട് രാവിലെ, ഞാൻ ആദ്യം രാവിലെ വിളിച്ചിരുന്നു, പറഞ്ഞോട്ടെ അത്. ഞാൻ രാവിലെ ആദ്യം വിളിച്ചപ്പോൾ എനിക്ക് ശബ്ദത്തിലെ ആ ഒരു പരിക്കം എനിക്ക് മനസ്സിലായിരുന്നു. എൻ്റെ പുസ്തകം എന്തെങ്കിലും വായിച്ചിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു ആദ്യത്തെ ചോദ്യം. എൻ്റെ കഥകൾ എന്തെങ്കിലും വായിച്ചിട്ടുണ്ടോ?
ഇന്നാണ് ദിവ്യ എന്നെ പരിചയപ്പെടാൻ വേണ്ടി വിളിച്ചത്, ഞാൻ ട്രെയിനിലിരിക്കുമ്പോൾ. അപ്പോൾ എനിക്ക് പരിഭ്രമമായി. കാരണം ഞാൻ ചോദിച്ചു, വായിച്ചിട്ടുണ്ടോ എൻ്റെ പുസ്തകങ്ങൾ വല്ലതും വായിച്ചിട്ടുണ്ടോ, എൻ്റെ കഥകൾ? അപ്പോൾ എല്ലാം വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
എന്നിട്ട് എനിക്ക് ജ്ഞാനസ്നാനം അയച്ചു തരികയും ചെയ്തായിരുന്നു. നീ വായിച്ചിട്ടില്ലെങ്കിൽ വെറുതെ പറയുകയാണെന്നുണ്ടെങ്കിലോ എന്ന് കരുതിയിട്ടായിരിക്കും. പക്ഷേ വളരെ ഹൃദ്യമായിട്ടുള്ള ഒരു സംഭാഷണത്തിൽ ഏർപ്പെടാൻ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും സാധിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ ഒരു പ്രതിനിധിയായിട്ട് മാത്രമാണ് ഞാനിന്നിവിടെ അദ്ദേഹത്തെ അഭിമുഖീകരിച്ചത്. ഞാനിവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാഹിത്യത്തിൻ്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനുള്ള ശക്തി ഇനിയും ഇനിയും താങ്കൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. താങ്കൾ സമ്മാനം വാങ്ങിക്കുന്ന കേന്ദ്ര സാഹിത്യ അക്കാദമി സമ്മാനത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ടാഗോർ നോബൽ സമ്മാനം വാങ്ങിക്കാൻ പോകുമ്പോൾ പറഞ്ഞ ആ ഒരു വരിയായിരുന്നു എനിക്ക് ഓർമ്മ വന്നത്. ടാഗോർ അന്ന് അവിടെ ഒരു ടെലഗ്രാം അയക്കുകയായിരുന്നു ചെയ്തത്. അദ്ദേഹത്തിന് പോകാൻ സാധിക്കില്ല എന്നുള്ളത് പറഞ്ഞിട്ട് ഒരു ടെലഗ്രാം അയക്കുകയായിരുന്നു സ്വീഡിഷ് അക്കാഡമിയിലേക്ക്. അപ്പം അന്ന് പറഞ്ഞത് ഈ സാഹിത്യത്തിൻ്റെ ഒരു ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞത് to make the stranger brother and to bring the far near എന്നുള്ളതായിരുന്നു. അപരിചിതനെ നമ്മുടെ സ്വന്തമാക്കി മാറ്റുവാൻ, അല്ലെങ്കിൽ അജ്ഞാതനെ പരിചിതനാക്കി മാറ്റുക എന്നുള്ളതും ദൂരത്തുള്ളവനെ ചാരത്തുള്ളവനാക്കി മാറ്റുക എന്നുള്ളതുമാണ് യഥാർത്ഥത്തിൽ കലയുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അങ്ങനെ മനുഷ്യനെ ഒരുമിപ്പിക്കുവാൻ വീണ്ടും വീണ്ടും കലാസൃഷ്ടികൾ നമ്മുടെ സ്വന്തം മണ്ണിൽ നിന്നും ഇനിയും ഉണ്ടാകട്ടെ, ഭിന്നിപ്പിക്കുവാനല്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി നമുക്ക് ഈ ഒരു സെഷൻ അവസാനിപ്പിക്കാൻ തോന്നുന്നു.
ടാഗോറിൻ്റെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. അതിന് ചേരും എന്ന് തോന്നുന്നു. നമ്മൾ പാട്ടിനെ പറ്റി തുടങ്ങിയിട്ട് പാട്ടിൽ അവസാനിപ്പിക്കാം. ടാഗോർ മരിച്ച മുറിയിൽ ഞാൻ കഴിഞ്ഞ മാസം പോയി, കൊൽക്കത്തയിൽ പോയപ്പോൾ കുടുംബമായിട്ട് പോയി. അപ്പോൾ വലിയ ജരാസംഘം എന്ന് വെച്ചാൽ വലിയ ബംഗ്ലാവാണ്.
അതെ അതെ ആ.
അതിൻ്റെ പകുതി ഭാഗം അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ പകുതി ഭാഗം നടന്നു തീർക്കാൻ നമുക്കൊരു ദിവസം വേണം.
ഉം. ഉം.
അദ്ദേഹം the musical instruments that Tagore played എന്ന് പറഞ്ഞിട്ട് ഒരു സംഗതി വെച്ചിട്ടുണ്ട്. അതൊരു 10,000 ഉപകരണമുണ്ട്, വീണ അടക്കമുള്ള.
ഉം, ഉം.
നമ്മൾ ഞെട്ടിപ്പോകും ഈ ടാഗോർ എന്ന് പറഞ്ഞ ആളുടെ അതേ പ്രതിഭാസം.
ഉം, ഉം. ഒരു പ്രതിഭാസമാണ്.
അപ്പോൾ അദ്ദേഹം മരിച്ച മുറിയിൽ അദ്ദേഹത്തിൻ്റെ കവിതയുടെ ഒരു ഭാഗം എഴുതി ഒട്ടിച്ചിട്ടുണ്ട്.
ഉം.
എൻ്റെ മൂത്ത മകള് അവൾ IIT റൂർക്കിയിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ റിസർച്ച് ചെയ്യും. അവളുടെ റിസർച്ച് പക്ഷേ എൻ്റെ നോവലാണ് അവൾ റിസർച്ച് ചെയ്യുന്നത്. അപ്പോൾ അവൾ അകത്ത് പോയി എന്തോ വായിച്ചിട്ട് പുറത്തേക്ക് കരഞ്ഞുകൊണ്ട് പാഞ്ഞു വന്നപ്പോൾ ഞാൻ പെൺകുട്ടിയല്ലേ, അജ്ഞാതമായ സ്ഥലമാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല അവിടെ എന്തോ. എന്താ മോളെന്ന് ചോദിച്ചു പറഞ്ഞു, അച്ഛാ അവിടെ ടാഗോറിൻ്റെ രണ്ട് വരികൾ എഴുതി വെച്ചിട്ടുണ്ട്, അദ്ദേഹം മരിച്ച കിടക്കയുടെ മുകളിൽ. അപ്പോൾ ഞാൻ ചങ്കിടിപ്പോടെ അത് വായിക്കാൻ ചെന്നു. ടാഗോർ ഒരു ഗീതാഞ്ജലിയിലെ മറ്റോ, ഗീതാഞ്ജലി എനിക്ക് ഉറപ്പില്ല, ഇംഗ്ലീഷാണ്, ഒരു ഭാഗം എഴുതി ഒട്ടിച്ചിരിക്കുകയാണ്. എൻ്റെ malayalam ഇങ്ങനെയാണ്: പ്രഭോ, അങ്ങേ ഞാൻ നേരിൽ കാണുന്ന ദിവസം നീ പാടിയ ഗാനങ്ങളെല്ലാം അനശ്വരങ്ങളാണ് എന്ന് നീ കരുതുന്നുവോ എന്ന് എന്നോട് അങ്ങ് ചോദിക്കും. ടാഗോർ സ്വയം ഗായകനായിട്ടാണ് വിശേഷം. ഗീതാഞ്ജലി എന്ന് വെച്ചാൽ അതാണല്ലോ, ഗീതമാണ്, പാട്ടാണ്. ക്രിയേറ്റിവിറ്റി അദ്ദേഹം പാട്ടായിട്ടാണ് സങ്കല്പിക്കുന്നത്, ഏറ്റവും പ്യൂറസ്റ്റ് ഫോം എന്നുള്ള മറ്റും. അടുത്ത വരി, അങ്ങനെ ഞാൻ പാടുന്ന പാട്ടുകൾ അനശ്വരങ്ങളാണ് എന്ന് സങ്കല്പിക്കുവാൻ പാകത്തിൽ ഞാൻ വിഡ്ഢിയല്ല പ്രഭു. പക്ഷേ പാടുന്ന ഈ ഒന്നെനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും, പാടുന്ന നേരങ്ങളിൽ ഞാൻ അനശ്വരതയെ സ്പർശിച്ചിരുന്നു എന്ന്. അത് അദ്ദേഹം കിടന്ന മുറിയിൽ അത് വായിച്ചാൽ നമുക്ക് ഹൃദയം എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഇരിക്കുന്ന അറിയും, അതിങ്ങനെ താഴേക്ക് വീണു പോകുന്ന അറിയും. അപ്പോൾ അത് ഒരു അനുഭവമാണ്. അപ്പോൾ ദിവ്യയുടെ പാട്ടുകളും കൂടുതൽ കൂടുതൽ ദൈവികമാവട്ടെ, സുഭാഷ് ചന്ദ്രൻ്റെ എഴുത്തും സാഹിത്യ അക്കാദമിയായിട്ട് ബന്ധപ്പെട്ട എല്ലാവരുടെയും എഴുത്തും കൂടുതൽ കൂടുതൽ ദൈവികമാകട്ടെ എന്നുള്ള അർത്ഥം ഞാൻ ആദ്യം പറഞ്ഞ സർഗാത്മകമാകട്ടെ എന്നുള്ള അർത്ഥത്തിലാണ്. അല്ലാണ്ട് എന്തെങ്കിലും കൃഷ്ണനായിട്ടോ രാമനായിട്ടോ യേശുക്രിസ്തുവായിട്ടോ ബന്ധപ്പെട്ടതല്ല, ഗംഭീരമാകട്ടെ എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞാണ്. നിങ്ങൾ ശ്രമിച്ചതിന് ഒരിക്കൽ കൂടി ദിവ്യയ്ക്കും നന്ദി, നമസ്കാരം.